റവാഡ ചന്ദ്രശേഖരന്റെ വരവ് ഒരു പോലീസ് മേധാവിയായിട്ട് വരുമ്പോൾ അത് കണ്ണൂർ രാഷ്ട്രീയത്തെ വല്ലാതെ ബാധിച്ചു എന്നുള്ളത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മൊത്തം അറിയാം. അതായത് കൂത്തുപറമ്പ് വിവാദവുമായിട്ട് വെടിവെപ്പ് കേസുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് റവാഡ. അത് റവാഡയുടെ ജോയിനിങ് സമയം അല്ലെങ്കിൽ പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ തന്നെ നേതാക്കൾ വന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇത് കണ്ണൂർ രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടിയാണ്. അത് ഇനിയൊരു തുടർഭരണം ആഗ്രഹിക്കുന്ന പിണറായിക്കും അതൊരു വലിയ തിരിച്ചടി തന്നെയല്ലേ?
മീര, ഇതിനകത്ത് പിണറായി വിജയൻ എന്നു മുതൽ സ്വാർത്ഥനായി തുടങ്ങിയോ അന്നു മുതൽ ഈ പ്രസ്ഥാനം അണികളിൽ നിന്ന് മാറിത്തുടങ്ങി. സ്വാർത്ഥത എന്ന് പറയുന്നത് ഒരു പരിധിവരെ മനുഷ്യനുള്ളതാണ്. പക്ഷേ ഇത് വളരെ വളരെ കരിയർ, നമ്മൾ ഗ്രാഫ് നോക്കുമ്പോൾ ആ ഗ്രാഫ്, സ്വാർത്ഥതയുടെ ഗ്രാഫ് ഒരുപാട് ഉയരങ്ങളിലും പ്രസ്ഥാനം ഒരുപാട് താഴെയുമാണ്. അതിൻ്റെ ഉദാഹരണമാണ് റവാഡ. ഇപ്പോൾ എന്നോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മീര പറഞ്ഞു കണ്ണൂരെന്ന്. കണ്ണൂർ മാത്രമല്ല, അഞ്ച് നേതാക്കൾ വന്ന് സംസാരിച്ചാൽ തീരുന്നതല്ല അഞ്ച് ചെറുപ്പക്കാരെ വെടിവെച്ച് കൊന്നതിലുള്ള ഈ പാർട്ടിക്കുള്ള വിഷമം. പാർട്ടിയുടെ വിഷമം എന്ന് പറയുന്നത് അന്ന് പിണറായി സഭയിൽ സംസാരിച്ചത് ആർക്ക് വേണ്ടി? നമ്മളിപ്പോൾ ഇവിടെ ചോദിക്കുക, ഈ പറയുന്ന രീതിയിൽ പിണറായി നിയമ നിയമസഭയിൽ സംസാരിച്ചപ്പോൾ ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്? നെഞ്ചത്ത് വെടിവെച്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവരാണ് എന്ന് റവാഡയെ പറഞ്ഞത് പിണറായിയാണ്. സബ്മിഷനിലൂടെ അവിടെ അവതരിപ്പിച്ചതാണ്. എന്നിട്ട് അന്നത്തെ നേതാവ് ഇ കെ നായനാർ കമ്മീഷനെ വെച്ചതാണ് ഇത് അന്വേഷിക്കാനായിട്ട്. എന്നിട്ട് ഒരുവേള സസ്പെൻഡ് ചെയ്ത പോലീസ് ഓഫീസറാണ്. അപ്പൊ പ്രസ്ഥാനത്തിന് എന്ത് വിലയാണ് ഇദ്ദേഹം നൽകുന്നത്? പ്രസ്ഥാനത്തിനൊരു വിലയുണ്ട്. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു പിണറായി വിജയനെ കണ്ടുകൊണ്ടല്ല ഈ കേരളത്തിൽ നിൽക്കുന്നത്. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
ശരിയാണ്. പക്ഷെ ഞാൻ അങ്ങനെയാണെങ്കിൽ പ്രസ്ഥാനത്തിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അജിത് കുമാറിന് വേണ്ടി അവസാന നിമിഷം വരെ പിണറായി പോരാടിയത്?
ഞാനപ്പോ ആദ്യം എന്താ പറഞ്ഞേ? ഞാൻ ആദ്യം എന്താ പറഞ്ഞേ? സ്വാർത്ഥത. നമ്മളൊന്നും ആരുമല്ല. നമ്മളിങ്ങനെ പറയുമ്പോൾ താഴെ കമന്റ് ഇടുമ്പോൾ നീ ആരുടെ ഇതൊക്കെ പറയാനെന്ന് ചോദിക്കും. ഞാനൊരു വിദ്യാർത്ഥിയാണ്, രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് പറയാനൊരു വേദിയുണ്ട്, ഞാൻ അതിലിരുന്ന് പറയുന്നു. ആരൊക്കെ എന്തൊക്കെ ചോദിച്ചിരുന്നാലും എനിക്കിത് രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് പറയാനൊരു വേദി എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നു. അതിനി ആര് എന്നെ ചോദ്യം ചെയ്തിരുന്നാലും ഞാൻ അതിൻ്റെ മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്.
അപ്പം അജിത് കുമാറിന്റെ വരവ് ആഗ്രഹിച്ചത് സ്വാർത്ഥതയാണ്, അതെല്ലാവർക്കും അറിയാം. അത്രയും തെളിവുകൾ, രഹസ്യങ്ങൾ അജിത് കുമാറിന്റെ അടുത്തുണ്ട്. പിണറായിയുടെ ഒരു രഹസ്യ സൂക്ഷിപ്പുകാരനായതുകൊണ്ട് ശ്രമിച്ചു. അപ്പൊ ഈ റവാഡയിലേക്ക് വരുമ്പോ അത് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുന്ന പറയുന്നത്? അപ്പൊ അജിത് കുമാർ വന്നിരുന്നെങ്കിൽ പിണറായി വീണ്ടും വരുമെന്നാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
അത് മീര, ഇതിനകത്തെ അജിത് കുമാർ വന്നെങ്കിൽ വീണ്ടും പിണറായി വരുമെന്നല്ല, ഇത് അമിത്ഷാ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു റവാഡയെ ഇരുത്തണമെന്ന്.
അല്ല, മൂന്ന് പേരുടെ പേരല്ലേ കൊടുത്തത്?
മൂന്ന് പേര് ഞാൻ പറഞ്ഞുതരാം. അതിലുണ്ടായിരുന്ന പേരുകൾ, ഒന്ന് നിതിൻ അഗർവാൾ, ഒന്നാം പേരുകാരനാ നിതിൻ അഗർവാൾ, രണ്ടാം പേര് യോഗേഷ് ഗുപ്ത, മൂന്നാം പേരാണ് ഈ പറയുന്ന റവാഡ, മൂന്നാമത് യോഗേഷ് ഗുപ്ത.
നിതിൻ അഗർവാൾ അല്ല, രണ്ടാമത് റവാഡയായിരുന്നു. യോഗേഷ് ഗുപ്ത. യോഗേഷ് ഗുപ്തക്ക് ചാൻസ് ഇല്ല.
നിതിൻ ആ യോഗേഷ് ഗുപ്ത സർക്കാർ കാര്യം ആ ഏറ്റവും നല്ലൊരു ഉദ്യോഗസ്ഥൻ ഇവരുടെ കണ്ണൂരത്തെ, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ എം വി ഗോവിന്ദന്റെ കള്ളത്തരങ്ങൾ വരെ യോഗേഷ് ഗുപ്ത പിടിച്ചിട്ടുണ്ട്.
യോഗേഷ് ഗുപ്ത ഒരു കണ്ണിൽ കരടാണ്.
പച്ചയ്ക്ക് പറഞ്ഞാൽ ഇത്രയും എന്നെ തെറി പറയുന്നുണ്ട്, ഞാൻ അതോടെ പറയും. കാര്യം യോഗേഷ് ഗുപ്ത പിടിച്ചത് അതാണ്. അങ്ങനെ പിടിക്കുമ്പോൾ പിന്നെ എങ്ങനെ ഇരുത്തും? എം വി ഗോവിന്ദന്റെ മകന്റെയും ഗോവിന്ദന്റെയും പി പി ദിവ്യയുടെയും ബിസിനസ് പിടിച്ചിരിക്കുന്നു, അവൻ അദ്ദേഹത്തിന് എങ്ങനെ ഇരുത്തും? അപ്പൊ ഈ പറയുന്ന രീതിയിൽ റവാഡയെ കൊണ്ടുവന്നത് അമിത്ഷാ പറഞ്ഞിട്ടാണെന്ന് പറയുമ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ചില കാര്യങ്ങൾ കേന്ദ്രത്തിൽ ചെയ്യാൻ ഒരു നല്ല പോലീസ് ഓഫീസറെ വേണം. അപ്പൊ ഇവരുടെയൊക്കെ സ്നേഹം പാർട്ടിയോട്, ഇതൊക്കെ ഈ അണികൾ മനസ്സിലാക്കില്ലേ? വോട്ടിംഗ് ശതമാനം വളരെയധികം. പി ജയരാജന് പറയാൻ കഴിയുന്നില്ല. പി ജയരാജൻ എങ്ങനെ പറയും? പി ജയരാജൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരെ വിവാദമാക്കാൻ നോക്കിയില്ലേ? നിങ്ങൾ മലപ്പുറത്തുള്ള ആളാണ്, നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും കണ്ണൂർ കോഴിക്കോടുള്ള സഹാക്കൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കോഴിക്കോട് വടകരയൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. കോഴിക്കോട് ഞാൻ ഒരു കൊല്ലം ജോലി ചെയ്തവനാണ്. കോഴിക്കോട് വടകര അല്ലെങ്കിൽ പോട്ടെ ഇ പിയുടെ അല്ലെങ്കിൽ ഇ പി പോട്ടെ എം പി പോട്ടെ, പി ജയരാജന്റെ മകനും പി ജയരാജന്റെ വീടും ഒക്കെ ഇപ്പോഴും എങ്ങനെ ഇരിക്കുന്നത്? പി ജയരാജൻ ഗുണ്ട ഗുണ്ട ആയിരുന്നു, ഗുണ്ടയാണെന്നൊക്കെ ഇവിടെ പറയും. ആർക്ക് വേണ്ടി അദ്ദേഹം ഗുണ്ടായത്? ഈ വെടിവെപ്പ് നടന്ന സമയത്ത് എം പി ജയരാജൻ പിന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ. എം പി ജയരാജൻ ആ എം പി ജയരാജൻ ദേശാഭിമാനിയിൽ എന്ത് കുറിപ്പാണ് എഴുതിയത്? അപ്പൊ ഇവർക്കൊക്കെ എന്ത് പ്രതിപത്തിയാണ് ഈ പാർട്ടിയോടുള്ളത്? ഒരു
പിണറായിക്ക് മാത്രമാണോ അപ്പൊ പ്രതിബദ്ധതയുള്ളത്?
ആർക്ക് പ്രതിബദ്ധ? പിണറായിക്കോ? പിണറായിയുടെ പ്രതിബദ്ധത അദ്ദേഹത്തിന്റെ കുടുംബത്തോട് മാത്രമാ. മീര, നിങ്ങളൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയല്ലേ? പ്രതിബദ്ധത പിണറായി
ചേട്ടൻ പറഞ്ഞതിൽ ഞാൻ ചോദിച്ചതാ.
ആ അതായത് മീര, അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തോടാണ്. അദ്ദേഹത്തിന്റെ മകളുടെ കേസ് എവിടെയാ ഉള്ളത്? ഇപ്പൊ അവിടെ എവിടെയാ ഇരിക്കുന്നത്? ഡൽഹിയില് ഡൽഹിയിലല്ലേ?
ഡൽഹിയിൽ ആയിക്കോട്ടെ.
ഡൽഹി ഹൈക്കോർട്ടിലല്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഒരാള് വേണ്ടേ വഴിയെറിയാൻ? ഒരു ഡൽഹി വഴിയെറിയുന്ന വഴിയെറിയാൻ വേണ്ടിയാണ് കെ വി തോമസിനെ വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഡൽഹിയിലൊക്കെ പോയി പോയിട്ടുണ്ട്. ഡൽഹി ഡൽഹി പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല പോയിട്ടില്ല.
ഞാൻ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട് മകളുടെ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട്. എല്ലാ റോഡും ഒരുപോലെയൊക്കെ ഇരിക്കും, എല്ലാ വീടും ഒരുപോലെ ഇരിക്കും, എല്ലാ സ്ഥലവും ഒരുപോലെ തോന്നും. വഴിയെറിയണം, കാര്യങ്ങൾ സംസാരിക്കണം. കോടതിയിൽ ചില ആൾക്കാരെയൊക്കെ വേണം, നന്ദകുമാറിനെ പോലെയൊക്കെയുള്ള, ദല്ലാൽ നന്ദകുമാറിനെ പോലെയൊക്കെയുള്ള. അപ്പൊ സ്വാർത്ഥത നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ എഴുതി വെച്ചോളൂ. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ഈ തദ്ദേശ ഇലക്ഷനായാലും വരുന്ന ഇലക്ഷൻ പാർട്ടിയിലെ പാർട്ടി മെമ്പർമാരെ നിങ്ങൾ മാറ്റി നിർത്തിക്കോളൂ. കാര്യം അതൊക്കെ വെറും പറഞ്ഞാൽ കേൾക്കുന്ന കൂലിത്തൊഴിലാളികളാണ്. ബ്രാഞ്ച് സെക്രട്ടറിക്ക് ശമ്പളം ഉണ്ടോന്ന് എനിക്കറിയില്ല. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ട്, ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് ശമ്പളമുണ്ട്, ശമ്പളമുണ്ട്. പാർട്ടിയിലെ ജോലി തൊഴിലായി കരുതുന്നവരുണ്ട്. അവരെയൊക്കെ നിങ്ങൾ മാറ്റിക്കോളൂ. അഭ്യുതകാംക്ഷികൾ ഇഷ്ടം പോലെയുണ്ട്, പാർട്ടി അനുഭാവികളുണ്ട്, അവരുടെ വോട്ട് മാറും. കണ്ണൂർ മുതൽ കാര്യം ഈ അഞ്ച് ചെറുപ്പക്കാരുടെ ജീവൻ, പുഷ്പനെ അറിയാമോ എന്ന പാട്ടുപാടി എത്ര ആൾക്കാരെ ഇവർ ഓളം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ?
അതെ
എന്നിട്ട് ഇപ്പോ ഈ പറയുന്ന റവാഡ, എന്ന് ഒരു കാര്യം കൂടെ നിങ്ങൾ എന്നോട് ചോദിക്കുമെന്ന് ഞാൻ കരുതിയതാ. റവാഡ വന്നു കഴിഞ്ഞ ശേഷം സ്പീക്കറുടെ ഓഫീസിലേക്ക് അവർ രഹസ്യയോഗം അവിടെ ഉണ്ടായിരുന്നു.
അതെ, രഹസ്യയോഗം.
ആരാ? ഒരു കുപ്രസിദ്ധനായ കൊലയാളി അല്ലെ?
കാരാ
ആ കുപ്രസിദ്ധനായ കൊലയാളിയെ റവാഡയെ പരിചയപ്പെടുത്താൻ സ്പീക്കർ മുൻകൈ എടുത്തു. എന്തായി? അതെന്തിനാ ഡൽഹിയിൽ കേസ് കിടക്കുന്നു? അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, പാർട്ടിയെ സ്നേഹിക്കുന്ന അന്ന് ഈ സമരത്തിന് വന്നു, ഈ സമരം കൂത്തുപറമ്പ് പ്രശ്നമുണ്ടായി. ഈ അഞ്ച് ചെറുപ്പക്കാരുടെ കുടുംബമാണ് വഴിയാധാരമായത്, അല്ലെ? അഞ്ച് ചെറുപ്പക്കാരുടെ കുടുംബമാണ് വഴിയാധാരമായത്. അന്ന് അന്ന് പാർട്ടിയുടെ സ്നേഹം എന്താ കപട സ്നേഹമാണോ? അപ്പൊ പ്രസ്ഥാനത്തിനെ ഇപ്പൊ ഇവർ പറയുന്ന കേട്ട് ഈ പി എം വി ജയരാജൻ ദേശാഭിമാനിയിൽ ഒരു ലേഖനം എഴുതിയാൽ ഈ പറയുന്ന അനുഭാവികൾ, അനുയായികളും പാർട്ടി അണികളും ഇതെല്ലാം മറക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഇത് ഈ പിണറായി വിജയൻ സഭയിൽ പ്രസംഗിച്ച് നെഞ്ചത്ത് വെടിവെച്ച് പഠിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണോ എന്നാ ചോദിച്ചത്. അപ്പൊ എന്ത് ആത്മാർത്ഥതയാണ് ഈ പാർട്ടിക്ക് അണികളുള്ളത്? എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത്? ഒരു ആത്മാർത്ഥതയില്ല. അത് വോട്ടിനെ ബാധിക്കും. ഈ കാരായി രാജനെ എന്തിനാണ് പരിചയപ്പെടുത്താൻ വേണ്ടി സ്പീക്കർ വിളിച്ചത്? മീര, എൻ്റെ ഒരു ചെറിയ അറിവിൽ ഞാൻ പറയാം. നായനാര് മന്ത്രിസഭ, എനിക്ക് എൻ്റെ ഏജൊന്നും ഞാനവിടെ വെളിപ്പെടുത്തുന്നില്ല, പോട്ടെ. പക്ഷേ ഞാൻ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിനടുത്ത് എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി നിരവധി തവണ ഞാൻ അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അവസാന നയനാർ സർക്കാർ ബ്രേക്കും ബെല്ലും ഇല്ലാത്തൊരു സർക്കാരായിരുന്നു. അന്ന് പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, ഇന്നും പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. എന്നോട് തുടക്കത്തിൽ ചോദിച്ചു, നിതിൻ അഗർവാളിന് എന്തായിരുന്നു കുഴപ്പം, യോഗേഷ് ഗുപ്തയ്ക്ക് എന്തായിരുന്നു കുഴപ്പം, ഈ റവാഡയ്ക്ക് റവാഡയെ കൊണ്ടുവന്നു എന്ത് എയിമിനാണ്? സ്വാർത്ഥത, അദ്ദേഹത്തിന്റെ മകളുടെ കേസിനെ രക്ഷിക്കാൻ. അവർക്ക് ഈ പറയുന്ന പോലെ കാലാകാലങ്ങളിൽ സി പി എം ഭരണത്തിൽ വരുമ്പോൾ എങ്ങനെയാണ് അവർക്ക് അപജയം ഉണ്ടാവുന്നത് ചോദിച്ചാൽ, ബഡ്ജറ്റിൽ നമുക്ക്, അതായത് നമ്മുടെ ബഡ്ജറ്റിൽ നമ്മുടെ ഖജനാവിൽ ഉള്ളതിനേക്കാൾ കാശ് കണ്ണൂര് ആർക്ക് പോവും? ഈ പറയുന്ന ഊരാളുങ്കലിന് പോവും. ഊരാളുങ്കൽ അവരുടെ സ്വന്തം ആളാണ്. തിരികെ ഊരാളുങ്കലിന് കൊടുത്താൽ ഒരു കമ്മീഷൻ വീതം എല്ലാവരും പോക്കറ്റിലെത്തും. ഈ ചില കോർപ്പറേറ്റ് കമ്പനികളിൽ ചില തട്ടിപ്പ് വീരന്മാരുണ്ട്. എന്ന് വെച്ചാൽ അവൻ അവന് കിട്ടുന്ന ഇൻകത്തിന്റെ ഒരു വീതം പറയാൻ വാ തുറക്കുന്നവരുടെ വായ്ക്കകത്തേക്ക് അടച്ചു കൊടുക്കും. ഇപ്പൊ ഞാൻ എന്നെ തന്നെ ഉദാഹരണം പറയാം. ഞാൻ പലരിൽ നിന്നും കമ്മീഷൻ വാങ്ങുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ഓൺ ഒരു ഒരു മെയിൻ ഒരു സെക്കൻഡ് ഗ്രേഡ് ഉദ്യോഗസ്ഥനാണ്. ഈ സെക്കൻഡ് ഗ്രേഡ് ഉദ്യോഗസ്ഥന്റെ പോക്കറ്റ് നിറയ്ക്കാൻ അവൻ സ്വയം പോക്കറ്റ് നിറയ്ക്കുന്ന അങ്ങ് ആ സംഖ്യ അങ്ങ് കുറച്ചിട്ട് വൈസ് പ്രസിഡന്റ് മുതൽ, ഒരു കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് മുതൽ ചെയർമാൻ മുതൽ ഇതിനൊക്കെ പിടിവീഴ്ത്താൻ സാധ്യതയുള്ളവർക്കെല്ലാം വായിൽ നിന്ന് കുറച്ച് കുറച്ച് അപ്പകഷ്ണം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ശതമാനം എനിക്ക് എടുത്താൽ മതി. അപ്പോൾ എന്നെ ആരെങ്കിലും ചോദ്യം ചെയ്യൂ? ഇല്ലല്ലോ.
ഇല്ല.
ആ, അതുപോലെയാണ് ഇവിടെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ കമ്മീഷൻ പണിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിങ്ങൾ ഈ അടുത്തിടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കണം. ടൈയും കോട്ടുമൊക്കെ ഇട്ട തട്ടിപ്പ് വീരന്മാർ ഒരുപാട് അവിടെ നിരന്നിരിക്കും. പണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു തലയ്ക്ക് വെളിവില്ലാത്ത മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സീറ്റിൽ കയറി ഇരുന്നെന്ന് പറഞ്ഞു. അതിനിവിടെ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയെന്നറിയോ? സരിത അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ചൊഴു നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എല്ലാവരും അദ്ദേഹം സംസാരിച്ചല്ലോ. സരിത ഒരു സരിതയല്ലേ വന്നുള്ളൂ. ഇപ്പം നിരവധി തട്ടിപ്പ് വീരന്മാരവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാത്ത സ്ഥലമൊന്നുമല്ല. സെക്രട്ടേറിയറ്റിലെ ഒരുവിധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ഇപ്പം ചെറുപ്പക്കാരായിരുന്നു, ഇപ്പം അവരെല്ലാം തലയൊക്കെ നരച്ച് അമ്പത്തിരണ്ട് വയസ്സോ അമ്പത്തഞ്ചൊക്കെ ആവാറായ ആശാന്മാരെയൊക്കെ നമുക്കും അറിയാം. അവരൊക്കെ നമ്മൾ കാണുമ്പോൾ അവരൊക്കെ നമ്മളോട് സംസാരിക്കാറുമുണ്ട്. ഈ എല്ലാ മന്ത്രിമാരുടെ ഓഫീസിലും ഒരാളെങ്കിലും അറിയാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് മൊത്തത്തിൽ ഈവന്റാ ഈവന്റാ ഈവന്റ് കളിയാ.
അത് ഇപ്പൊ നമ്മൾ മൊത്തത്തിൽ ഒരു ചിത്രം പറഞ്ഞു, നമ്മൾ ചോദിച്ചു വന്നിടത്ത് തന്നെയാണ് വരുന്നത്. കണ്ണൂര് ഇത് എങ്ങനെ കാണും, റിഫ്ലക്ട് ചെയ്യും,
കണ്ണൂരിനെ കണ്ണൂരിനെ ഈ L D F C P M എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഓരോ ഭരണത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഊരാളുങ്കൽ മുതൽ വടകരയാണ് ഊരാളുങ്കലിൻ്റെ ഓഫീസ് അല്ലേ, വടകരയാണ്. ഊരാളുങ്കൽ മുതൽ അവരുടെ മാമനും മച്ചമ്പിയും പി എം മനോജും പ്രഭാവർമ്മയും ഒക്കെ ഇരുന്നു കൊണ്ട് കണ്ണൂരുകാരെ സേവിക്കുന്നുണ്ട്. കണ്ണൂരുകാരിലും നല്ല ആൾക്കാരുണ്ട്, കണ്ണൂരിലും നല്ല സഖാക്കളുണ്ട്. ആ നല്ല സഖാക്കൾ പി ജയരാജൻ മുതൽ കുറേ പേര് ചില ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. പ്രസ്ഥാനത്തെ മറന്നുകൊണ്ട് തങ്ങളെ വെടിവെച്ചു കൊന്ന ഒരു പോലീസ് ഓഫീസറെ ഇതിനകത്ത് കൊണ്ട് നിയമിച്ചിരിക്കുന്നത് ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി? അത്രയേ ഉള്ളൂ. ആ ആർക്കു വേണ്ടി എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ട്.
അതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടാവും.
പ്രവർത്തനം എന്തിനാ? മനസ്സിൽ വെച്ചാൽ പോരെ. ഒരാളെ മനസ്സിൽ
അപ്പൊ അതായത് അത്രയും അണികൾക്കും വിശ്വ ആ ഒരു
പാർട്ടിയോടുള്ള പ്രസ്ഥാനത്തോട് കൂറില്ലാത്ത ഒരു മുഖ്യമന്ത്രി, പ്രസ്ഥാനത്തോട് കൂറില്ലാതെ കൂലിത്തൊഴിലാളിയായി എഴുതുന്ന മറ്റൊരു സി സി അംഗം, പഴയ ഒരു കണ്ണൂർ ജില്ലാ സെക്രട്ടറി, ഒരു കൂലിത്തൊഴിലാളി എഴുതി കൊടുക്കുന്നത് തൻ്റേതായി കൊടുക്കുന്ന എം വി ജയരാജൻ. അതിലാകെ പി ജയരാജൻ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും പറയാതെ പറഞ്ഞത്. ഇവർക്ക്
പക്ഷെ അദ്ദേഹം നിഷേധിച്ചില്ലേ?
എന്ത് നിഷേധിക്കാൻ?
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞില്ല എം വി ഗോവിന്ദൻ വന്ന്
നമുക്ക് ഇത് ഇത്രയും കൂടെ ഞാൻ പറഞ്ഞു പറയാം, അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്രത്തോളം പാർലമെന്ററി തലത്തിൽ പോകുമോ അത്രത്തോളം സംഘടന തകർന്ന ചരിത്രമേ ഉള്ളൂ. അതാണ് ഞാൻ നയനാര ഭരണത്തെക്കുറിച്ച് പറഞ്ഞത്. പാർട്ടി പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രതിപക്ഷത്തിരിക്കുമ്പോഴേ ഇവർക്ക് പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയേ ഉള്ളൂ. ഇവർ ഭരണത്തിൽ വന്നാൽ മനുഷ്യരല്ലാതാകും, സഖാവ് സഖാവല്ലാതാകും. സഖാവിൻ്റെ അർത്ഥം അറിയാലോ, കൂട്ടുകാരൻ. സഖാവേ എന്ന് പി രാജീവിനെ വിളിച്ചതിനെ തുറിച്ചു നോക്കി എന്ന് പറയുന്ന വർത്തമാനമാണ്. പി രാജീവ് എന്ന യങ്സ്റ്റർ അല്ല, യങ്സ്റ്റർ അല്ല, അദ്ദേഹത്തിന് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? സഖാവ് വിളി ഇപ്പോൾ ഇവർക്കിപ്പോൾ അരോചകമാണ്. ഇപ്പം അയ്യപ്പദാസ് ചെന്നിട്ട് സഖാവ് ഞാനിങ്ങോട്ടൊക്കെ ചെറിയും, ഇവൻ ആരടാ? അപ്പൊ കമ്മ്യൂണിസം മറന്നു. പാർലമെന്ററി തലത്തിൽ സി പി എം ഒരു ഒരു സുഖലോലുപതയുടെ രീതിയിലായി. ഈ സുഖം ഇനിയും കിട്ടണം. കാരാരാജന്മാരെ രക്ഷിക്കണം, മകളെ ഡൽഹിയിൽ രക്ഷിക്കണം. ഏതായാലും ചിലതൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ മാത്രമല്ല, കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസം എന്ന വെറും വാക്കിലുള്ളതല്ല. ഐഷ പോറ്റിയോട് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ ഐഷ പോറ്റി പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. ഐഷ പോറ്റി മാറിപ്പോയാലും ഇല്ലെങ്കിൽ അവർ കോൺഗ്രസിലേക്ക് പോയി എന്നും പോകാൻ പോയി.
ഇല്ല, പോവില്ല, ഒരു പ്രഭാഷണത്തിന് പറഞ്ഞു.
ആ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് കാത്തിരിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചിലത് മനസ്സിൽ അവർ ഉറപ്പിച്ചു കഴിഞ്ഞു.